പത്തൊൻപതാം വയസ്സിൽ കാണാതായ ആൺകുട്ടിയെ ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം വീട്ടിനടുത്തുള്ള തുരങ്കത്തിൽ നിന്നും കണ്ടെത്തുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ തൻ്റെ ഒമ്പത് മക്കളിൽ ഒരാളായ Omar bin omran Algeria യിലുള്ള ജസ്ല സിറ്റിയിലെ തൻ്റെ വൊക്കേഷണൽ സ്കൂളിൽ പോകും വഴി കാണാതാവുകയായിരുന്നു. കാണാതായ ഒമറിന് വേണ്ടി കുടുംബത്തിലെ നായയെ വരെ ഉൾപ്പെടുത്തി തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒമറിൻ്റെ വീട്ടിന് സമീപത്തായി ഈ നായയെ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തിരച്ചിലുകൾ ഒരുപാട് നടന്നെങ്കിലും Omar എവിടെയാണെന്ന് മാത്രം കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ അൾജീരിയൻ ഗവൺമെന്റും ഇസ്ലാമിസ്റ്റ് വിരുദ്ധ ഭീകരരും തമ്മിലുള്ള ക്രൂരമായ ആഭ്യന്തര യുദ്ധത്തിൽപ്പെട്ട് Omar മരിച്ചുപോയതാകാമെന്ന് ഒമറിന്റെ കുടുംബം വിശ്വസിക്കുന്നു. ഒമറിന്റെ കാണാതാകലിനെ കുറിച്ച് പല വിധത്തിലുള്ള വാർത്തകൾ ആ കാലത്ത് പ്രചരിക്കുകയാണ്. കള്ളക്കടത്തുകാർ തട്ടിക്കൊണ്ടുപോയെന്നും ഡ്രഗ് മാഫിയ പണത്തിനായി തട്ടിക്കൊണ്ടുപോയെന്നും ഒടുവിൽ ഏലിയനുകൾ വരെ ഒമറിനെ കൊണ്ടുപോയതാകാമെന്നും വാർത്തകൾ പ്രചരിക്കുന്നു. എന്നാൽ സത്യം അതിനേക്കാൾ വളരെ ഭീകരമായിരുന്നു. വീട്ടിനടുത്ത്, അടുത്തെന്ന് പറഞ്ഞാൽ വളരെ അടുത്ത്, ഇരുന്നൂറ് മീറ്ററുകൾ മാത്രം അകലെ ഒരു നിലവറയ്ക്കുള്ളിലെ വൈക്കോൽ കൂമ്പാരത്തിനടിയിൽ നിന്നുമായിരുന്നു ഒമറിനെ കണ്ടെത്തിയിരുന്നത്. ഇരുപത്താറ് വർഷമായിരുന്നു ഒമറിനെ അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരുന്നത്. അതും ഒമറിന്റെ അയൽക്കാരൻ. അനന്തരാവകാശത്തെ പറ്റിയുള്ള കുടുംബ തർക്കത്തിനിടെ ഒമറിനെ തട്ടിക്കൊണ്ടുപോയ ആളിന്റെ സഹോദരൻ ഈ തട്ടിക്കൊണ്ടുപോകലിൽ തന്റെ സാന്നിധ്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയതോടെയാണ് ഈ കേസിന് ചുരുളഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ടിന് നടത്തിയ വളരെ നാടകീയമായ രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഒമറിനെ ഈ തടവിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. ഒമറിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അറുപത്തൊന്ന് വയസ്സുള്ള ഒമറിന്റെ അയൽവാസിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സമൂഹത്തിൽ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞു നടക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായ ഇയാളെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അൾജീരിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രകാരം അയാൾ എന്തൊക്കെയോ മന്ത്രവാദങ്ങൾ ചെയ്ത് ഒമറിന്റെ ശബ്ദം പുറത്തു വരാൻ പറ്റാത്ത രീതിയിലാക്കിയെന്നും ആയതിനാൽ ഒമറിന് സഹായം പോലും അഭ്യർത്ഥിക്കാൻ സാധിച്ചിരുന്നില്ല. കൂടാതെ തടവിൽ പാർപ്പിച്ചിരുന്ന സമയത്ത് ഒമറിനെ കൊണ്ട് അയാൾ എന്തൊക്കെയോ തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളൊക്കെ പരീക്ഷിച്ചിരുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. തൻ്റെ മകന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ രണ്ടായിരത്തി പതിമൂന്നിൽ ഒമറിൻ്റെ അമ്മ അന്തരിച്ചു. അമ്മയുടെ മരണവാർത്ത Omar തടവിലായിരുന്നപ്പോൾ അറിഞ്ഞിരുന്നതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുവാണെങ്കിൽ തൻ്റെ മകൻ്റെ വേർപാടിൽ വിഷമിച്ചിരിക്കുന്ന ഒരമ്മ, ആ അമ്മയുടെ മരണവാർത്തയറിഞ്ഞ് ദൂരെയൊന്നുമല്ല, കേവലം മീറ്ററുകൾക്കിപ്പുറം ഒരു നോക്ക് കാണുവാൻ പോലും സാധിക്കാതെ ബന്ദിയാക്കപ്പെട്ട നിലയിൽ കഴിയുന്ന ഒരു മകൻ. ആ അവസ്ഥയിൽ അവനൊന്ന് ഉറക്കെ കരയുവാൻ പോലും സാധിക്കില്ല. അത്രയും ഹീനമായ കൃത്യമാണ് ആ ക്രൂരനായ മനുഷ്യൻ ഈ ചെറുപ്പക്കാരനോടന്ന് കാണിച്ചത്. ഇരുപത്താറ് വർഷമാണ് Omar ആ ഇരുട്ടറയിൽ ബന്ദിയാക്കപ്പെട്ട നിലയിൽ കിടന്നത്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുള്ള Omar തനിക്കുണ്ടായ ദുരവസ്ഥയിൽ നിന്നും മോചനം നേടുന്നതിനായി മാനസികമായ പരിചരണങ്ങൾ സ്വീകരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഒരാളുടെ നല്ല കാലം മുഴുവൻ, അതായത് അയാളുടെ ചെറുപ്പകാലം മുഴുവൻ ശബ്ദിക്കാൻ പോലും ആകാതെ കുറെ മന്ത്രവാദങ്ങൾക്കും ആഭിചാരങ്ങൾക്കും അടിമപ്പെട്ട് കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ മറ്റാർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്കും ഭീകരമാണ് ആ അവസ്ഥ.
ഈ ഒരവസ്ഥ വേറെ ആർക്കും വരരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒമറിനോട് ഈ ക്രൂരത കാണിച്ച അയാളെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരും ഉദ്യോഗസ്ഥരും ഒക്കെ അവകാശപ്പെടുന്നത്. നമുക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ഇങ്ങനെയുള്ള മനുഷ്യരെ നമുക്കിടയിൽ ആവശ്യമില്ല. ഒമറിനെ രക്ഷപ്പെടുന്ന വീഡിയോ ഫൂട്ടേജും ബാക്കി ഡീറ്റെയിൽസുമൊക്കെ ക്യൂർ ബോർ എന്ന ട്വിറ്റർ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് സന്ദർശിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരും വരെ ബൈ.